CPM പടച്ചട്ടകൾക്ക് മുമ്പിൽ യുദ്ധം പ്രഖ്യാപിക്കുകയാണ് ഒടുവിൽ മാങ്കൂട്ടം. ഇവിടെ തലയിൽ മുണ്ടിട്ട് ഓടി ഒളിക്കാനല്ലാതെ അന്തം കമ്മികളായ ഒരു സഖാക്കൾക്കുമാകുന്നില്ല. ഏതെല്ലാം വിധത്തിലാണ് കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് മാങ്കൂട്ടത്തെ ഇല്ലാതാക്കാനും തകർക്കാനും ഈ CPM പട ശ്രമിക്കുന്നത്. പക്ഷെ നടന്നില്ല എന്ന് പറഞ്ഞാൽ മതിയല്ലോ. തട്ടിപ്പും വെട്ടിപ്പും നടത്തുന്ന ഒരുത്തനായി മാങ്കൂട്ടത്തിനെ ചിത്രീകരിക്കാൻ നോക്കി നടന്നില്ല എന്ന് മാത്രമല്ല, മുഖ്യമന്ത്രി അടക്കം സകലരെയും കുടഞ്ഞിട്ട് മാങ്കൂട്ടം എന്ന ഒറ്റ ഒരുത്തൻ കരുത്ത് കാട്ടുകയായിരുന്നു. പിന്നീട് പെണ്ണുകേസിൽപ്പെടുത്തി കാലാകാലത്തേക്ക് മാങ്കൂട്ടത്തിനെ ഇല്ലാതാക്കാനും നോക്കി, ഏറ്റില്ല. എന്നാൽ ഇവിടെയാണ് രാഹുൽ മാങ്കൂട്ടം യുദ്ധം പ്രഖ്യാപിക്കുന്നത്. തന്നെ തീർക്കാൻ വേണ്ടി രാവും പകലും ഉറക്കം പോലും നഷ്ടപ്പെടുത്തിക്കൊണ്ട് പടയൊരുക്കുന്ന CPM cyber ഗുണ്ടകൾക്കും അല്ലാത്ത ഗുണ്ടകൾക്കും നേരെ പാഞ്ഞടുക്കുകയാണ് ഇപ്പോൾ മാങ്കൂട്ടം. ഇവിടെ നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ മുമ്പിലേക്ക് വരൂ എന്ന് ഒരു മടിയുമില്ലാതെ മാങ്കൂട്ടം പ്രഖ്യാപനം നടത്തുമ്പോൾ മാളത്തിലൊളിക്കുന്ന CPM-നെയാണ് കാണാൻ സാധിക്കുന്നത്. ആ രംഗങ്ങൾ ഒന്ന് കാണാം.
രീതിയിൽ അങ്ങേ ബോധ്യപ്പെടുത്തുവാൻ ഞാൻ തയ്യാറാണ്.
അല്ല, പല മണ്ഡലം കമ്മിറ്റികളും വിവിധ പദ്ധതികൾ, വിവിധ പണസമാഹരണ പദ്ധതി നടപ്പിലാക്കി, പലരും ഇത് അടച്ചിട്ടില്ല.
അല്ല, ഇത് പബ്ലിക് ഡൊമൈനിലേക്ക് വരേണ്ട കാര്യം കൂടിയാണ്. കാരണം പബ്ലിക്കിൽ പ്രഖ്യാപിച്ച കാര്യമാണ്.
ആ അടച്ചിട്ടില്ല എന്നുള്ളതിൻ്റെ, ഇന്ന മണ്ഡലം അടച്ചിട്ടില്ല എന്നുള്ളതിൻ്റെ സ്പെസിഫിക് ആയിട്ടുള്ള തെളിവ് അങ്ങ് പറയൂ.
അപ്പൊ
ഏത് മണ്ഡലമാണ് പറയൂ?
പല മണ്ഡലം, ഇടുക്കി ദേവികുളം മണ്ഡലം അടച്ചു.
അങ്ങ് പറയും. പലത് പറയാതെ ജനറലൈസ് ചെയ്യാതെ അങ്ങ് പറയൂ. ദേവികുളം മണ്ഡലം കൃത്യമായിട്ട് അടച്ചിട്ടുണ്ട്. അവർക്ക് സമാഹരിച്ച പൈസ അവർ അടച്ചിട്ടുണ്ട്. ഇനി അടുത്ത മണ്ഡലം പറയൂ. ദേവികുളം മണ്ഡലം അടച്ച പൈസയുടെ കണക്കും അല്ലല്ല ഞാൻ പറഞ്ഞത് ഇപ്പൊ ഇടതുപക്ഷക്കാർ ബോധപൂർവമായിട്ട് ഇതിനകത്തൊരു അവ്യക്തത വരുത്താൻ ശ്രമിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം.
രാഹുൽ, ഇത് തർക്ക വിഷയമല്ല. അതായത്
അങ്ങ് പറയൂ, ദേവികുളം മണ്ഡലം, ഇടുക്കി ജില്ലാ പ്രസിഡന്റ് അധിക്കുന്നത് ദേവികുളം മണ്ഡലവുമായിട്ട് ബന്ധപ്പെട്ട് പരാതി അങ്ങേക്കുണ്ടോ?
അടച്ചു.
പിന്നെ ഞങ്ങൾക്ക് കിട്ടിയ പണത്തിന്റെ എന്ത് രേഖയാണ് നിങ്ങളുടെ കയ്യിലുള്ളത്?
അല്ല, അത് നിങ്ങളെ വ്യക്തമാക്കുന്നത്, ഞങ്ങളല്ലല്ലോ ഞങ്ങളല്ല പൈസ തരുന്നത്.
അല്ല, അപ്പൊ അങ്ങ് പറയുന്നത് സുതാര്യതയില്ലായ്മ എന്ന് പറഞ്ഞു.
സ്വാഭാവിക സുതാര്യമില്ല.
അങ്ങേക്ക് ചോദ്യം ചോദിക്കാം. അങ്ങ് സുതാര്യതയില്ലായ്മ എന്ന് പറയുമ്പം അങ്ങയുടെ സ്റ്റേറ്റ്മെന്റ് ആണ്.
അതാ
അപ്പൊ സുതാര്യതയില്ലായ്മയെ പറ്റി പുറത്തു നിൽക്കുന്ന ആളുകൾ എന്തെങ്കിലും പറയുന്നാൽ സുതാര്യത, ഞാൻ ചോദിക്കുന്നത് വ്യക്തമായ കണക്ക്.
അല്ല, അത് സുതാര്യതയില്ല. വ്യക്തമായ കണക്ക് എടുക്കേണ്ടത് നിങ്ങളല്ലേ?
ഞാൻ ഇതുപോലൊരു മാധ്യമ സമ്മേളനം നടത്തുമ്പോഴാണ് മുഴുവൻ മാധ്യമ പ്രവർത്തകരോടും പറഞ്ഞത്, ഇതാണ് ബാങ്ക് സ്റ്റേറ്റ്മെന്റ്. അങ്ങ് മാതൃഭൂമിയുടെ റിപ്പോർട്ടറല്ലേ? പത്തനംതിട്ട ജില്ലയിലെ മാതൃഭൂമിയുടെ റിപ്പോർട്ടറാണ് ആ കണക്ക് വെരിഫൈ ചെയ്തത്. അദ്ദേഹത്തോട് തന്നെ ചോദിച്ചാൽ മതി. ഓരോ അസംബ്ലി കമ്മിറ്റികളും ഓരോ എത്ര രൂപ വീതം അടച്ചു എന്നടച്ചു എന്നുള്ളതിൻ്റെ തെളിവാണ് ഞാൻ അദ്ദേഹത്തിന് കൊടുത്തത്.
പിന്നെ എന്തിനാണ് വീണ്ടും ഇതേക്കുറിച്ച് തർക്കം സംഘടനയ്ക്കകത്ത് തന്നെ വരുന്നത്? പലരും രഹസ്യമായും പരസ്യമായും നമ്മൾ മാധ്യമങ്ങളോട് തന്നെ പറയുന്നുണ്ട്, ഇത് വെറും വാക്കല്ല.
സംഘടനയ്ക്കകത്ത് പരസ്യമായി പറഞ്ഞ ഒരാളുടെ പേര് പറയൂ.
അല്ല, അത് പറയാൻ പറ്റില്ല. അതൊരു കോഡ് ഓഫ് കോണ്ടാക്ട് അല്ലേ?
അതെങ്ങനെ പറയാൻ പറ്റുക?
അത് അങ്ങനെ പറയാൻ പറ്റില്ല.
അല്ല, പരസ്യമായി പറഞ്ഞു എന്ന് പറഞ്ഞാൽ അല്ല
അല്ലല്ല, പറ്റില്ല.
അതെങ്ങനെ പറയാൻ പറ്റുക?
നമ്മളോട് വെളിപ്പെടുത്തുന്ന ആൾക്കാരെ മുഴുവൻ തിരിച്ചങ്ങോട്ട് പറയാന്ന് വെച്ചാൽ ഒരു മാധ്യമധർമ്മമല്ല.
അല്ല ഞാൻ പറയട്ടെ, അല്ലല്ല അല്ല അതല്ല മാധ്യമ അല്ല, അപ്പ അത് രഹസ്യം കേക്ക് സഹോദരൻ എന്ന് പറയട്ടെ.
എന്തുകൊണ്ട് അങ്ങനത്തെ ഒരു സ്വരം വരുന്നു? അല്ല MLA, simple ആണ്. എന്തുകൊണ്ട് അങ്ങനത്തെ ഒരു സ്വരം വരുന്നു?
അല്ല, പ്രിയപ്പെട്ട സുഹൃത്ത് എന്ന് പറയട്ടെ. അങ്ങയുടെ സ്റ്റേറ്റ്മെന്റ് എന്താണ്? പലരും പരസ്യമായും രഹസ്യമായും പറഞ്ഞു.
അതെ,
പരസ്യമായി പറഞ്ഞതാണെങ്കിൽ അത് പബ്ലിക് പ്ലാറ്റ്ഫോമിലാണ്.
അല്ല, അത് കോട്ട് ചെയ്യാൻ പറ്റില്ല.
ശരി, അങ്ങയോട് രഹസ്യമായി പറഞ്ഞു, അതാണല്ലോ അതിന്റെ സ്റ്റേറ്റ്മെന്റ്.
അതെ,
ഇനി അതിനെപ്പറ്റി ഞാൻ പറയാം. സംഘടനയ്ക്കകത്ത് ഇപ്പോൾ എടുത്ത നടപടികളെ പറ്റിയിട്ടാണല്ലോ അങ്ങ് ചോദിക്കുന്നത്. സംഘടനയ്ക്കകത്ത് എടുത്ത നടപടികൾ എന്താണ്? എന്ത് നടപടികളാണ് സംഘടനയ്ക്കകത്ത് എടുത്തത്? പണം സമാഹരിക്കാൻ കഴിയാത്ത കമ്മിറ്റികൾ, പണം പിരിച്ചു വെട്ടിച്ചു എന്നുള്ളതല്ല സംഘടനയ്ക്കകത്തുള്ള ആരോപണം. സംഘടനയ്ക്കകത്തുള്ള പ്രശ്നം എന്താണ്? അതായത് ഓരോ അസംബ്ലി കമ്മിറ്റിക്കും മണ്ഡലം കമ്മിറ്റിക്കും കൊടുത്ത ടാർഗറ്റുകൾ അത് ഫുൾഫില്ല് ചെയ്യാൻ പറ്റാത്ത ചില കമ്മിറ്റികളുണ്ട്. അത്തരം കമ്മിറ്റികൾ ഇടുക്കിയിലുമുണ്ട്. അവർക്ക് കൊടുത്ത ടാർഗറ്റ്, അവർക്ക് നിശ്ചയിച്ചിരുന്ന ടാർഗറ്റ് പൂർത്തീകരിക്കാൻ കഴിയാതെ പോയ കമ്മിറ്റികളുണ്ട്. അത് ഏതെങ്കിലും തരത്തിലുള്ള സുതാര്യതയില്ലായ്മയോ വെട്ടിപ്പോ അല്ല, അതവർക്ക് സമാഹരിക്കാൻ കഴിയാഞ്ഞതാണ്. അതൊരു സംഘടനാപരമായ വീഴ്ച എന്ന നിലയിലാണ് നമ്മൾ നടപടികളുമായിട്ട് മുന്നോട്ട് പോകുന്നത്.
അതായത് സംഘടനയ്ക്കുള്ളിൽ തന്നെയാണ് ഇത്തരം അഭിപ്രായങ്ങൾ പുറത്തു വന്നത്. ഞാൻ പറഞ്ഞത് ഇപ്പൊ പരസ്യമായി പറഞ്ഞെന്ന് നമ്മൾ ഓരോരുത്തരും എണ്ണി പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ സംഘടനയ്ക്കുള്ളിൽ തന്നെ സ്വാഭാവികമായുള്ള ചോദ്യമാണ് അങ്ങനെ വന്നത്.
സംഘടനയ്ക്കകത്ത് അങ്ങനെ കൺഫ്യൂഷൻ ഇല്ല. അല്ല, സംഘടനയ്ക്കകത്ത് അങ്ങനെ കൺഫ്യൂഷൻ ഇല്ല. കാരണം സംഘടനയ്ക്കകത്ത് നിൽക്കുന്ന ആളുകൾക്കല്ലേ, ഇപ്പൊ ഞങ്ങളെല്ലാവരും നിൽക്കുകയല്ലേ, ഞങ്ങളൊക്കെയാണല്ലോ ഈ സംഘടനയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന ആളുകൾ. സംഘടനയ്ക്കകത്ത് ആർക്കും അത്തരത്തിലുള്ള ക്ലാരിറ്റിയുടെ കുറവില്ല.
ഇത് സംബന്ധിച്ച്
കാരണം ഇതെല്ലാം അക്കൗണ്ടഡാണ്, പണം അക്കൗണ്ടഡാണ്. ആ അക്കൗണ്ടഡ് ആയിട്ടുള്ള പണത്തിൽ നിന്ന് എങ്ങനെയൊക്കെ വരവ് വരുന്നു, എങ്ങനെയൊക്കെ ചെലവ് വരുന്നു എന്ന് ബോധ്യപ്പെടാൻ സംഘടനയ്ക്കകത്ത് മാർഗങ്ങളുണ്ട്. ഇനി സംഘടനയ്ക്ക് പുറത്ത് മാർഗങ്ങളില്ലാത്തതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ സ്റ്റേറ്റ്മെന്റുകൾ മുഴുവൻ തന്നത്. നിങ്ങൾക്കത് പരിശോധിക്കാം. നിങ്ങൾക്കത് പരിശോധിച്ചതിന് ശേഷം ഇന്ന അസംബ്ലിയിൽ നിന്ന് ഈ പണം കിട്ടിയിട്ടില്ല എന്ന് നിങ്ങൾ പറഞ്ഞാൽ ഞാൻ അന്നേരം മറുപടി പറയാം.
ഇതെല്ലാ ഘടകങ്ങളും ബോധ്യപ്പെടുത്തിയിട്ടുണ്ട് ഈ പറയുന്ന ഇതിന്റെ സാങ്കേതിക പ്രശ്നങ്ങൾ.
എല്ലാ ഘടകങ്ങളോടും ബോധ്യപ്പെടുത്താൻ അവരെന്തെങ്കിലും ഒരു ചോദ്യം ചോദിച്ചിട്ടില്ല. ഏതെങ്കിലും ഒരു ഘടകം ഇങ്ങോട്ടൊരു ചോദ്യം ചോദിച്ചിട്ടില്ല. പിന്നെ സംസ്ഥാന കമ്മിറ്റിക്ക് ഇത് ബോധ്യമുണ്ട്. സംസ്ഥാന കമ്മിറ്റി ആണല്ലോ ഇതിൻ്റെ ഈ ഫണ്ട് മുഴുവൻ വന്നു ചേരുന്ന കേന്ദ്ര സംസ്ഥാന കമ്മിറ്റിയാണല്ലോ. നമ്മളോട് ചോദ്യം ചോദിച്ചിട്ടില്ല. ചോദ്യം ചോദിക്കുമ്പോഴേ നമ്മൾ മറുപടി പറയുന്നത്.
ഇതെന്ന് പൂർത്തിയാക്കാൻ സാധിക്കും?
ഇത് നമ്മൾ ഈ മാസം തന്നെ രാഹുൽ ഗാന്ധിയുടെ ഡേറ്റിൽ അദ്ദേഹം തറക്കല്ലിടൽ നടത്തും. അതിനുശേഷം KPCCയുമായിട്ട് ചേർന്ന് നമ്മൾ നിർമ്മാണമായിട്ട് മുന്നോട്ട് പോകും.
ഈ ഉത്തരവാദിത്തപ്പെട്ട
നിങ്ങൾ ഇത്രയും ചോദ്യങ്ങൾ അങ്ങ് എന്നോട് ചോദിക്കുന്ന എല്ലാ ചോദ്യങ്ങൾക്കും ഞാൻ ആൻസറബിൾ ആണ്. അല്ല, എല്ലാ ചോദ്യങ്ങൾക്കും ഞാൻ ആൻസറബിൾ ആണ്. എല്ലാ ചോദ്യങ്ങൾക്കും ഞാൻ ആൻസറബിൾ ആണ്. കാരണം ഞാൻ പിന്നെ ഒരു യുവജന സംഘടനയുടെ, പ്രതിപക്ഷ യുവജന സംഘടനയുടെ അധ്യക്ഷനാണ്. എന്നേക്കാൾ റെസ്പോൺസിബിൾ ആയിട്ടുള്ള, അക്കൗണ്ടബിൾ ആയിട്ടുള്ള ഒരാളുണ്ട്, കേരളത്തിന്റെ മുഖ്യമന്ത്രി. അദ്ദേഹത്തോട് ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുന്നത് ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ കണ്ടില്ല.
ഉറപ്പായിട്ടും മുഖ്യമന്ത്രി അവിടെ ചെയ്ത കാര്യങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ സർക്കാർ പ്രഖ്യാപിച്ച കാര്യങ്ങളെക്കുറിച്ചോ വസ്തുനിഷ്ഠമായ വിലയിരുത്തലുകൾ, എല്ലാ
ഉറപ്പായും ചോദിക്കണം, ഉറപ്പായും ചോദിക്കണം. കാരണം 770, അല്ല ഞാൻ പറഞ്ഞ വസ്തുനിഷ്ഠമായ വിലയിരുത്തലല്ല, 770 അല്ല 770 കോടി രൂപ കയ്യിൽ വന്നിട്ട് എന്ത് ചെയ്തു, എന്ത് ചെയ്തു ഇന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഇത്രയൊന്നും പ്രയാസം ഉണ്ടാവില്ലായിരുന്നു.
വിലയിരുത്തലല്ല, അവരുടെ പോരായ്മകളെ കുറിച്ച് കൃത്യമായ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്.
ആ 770 കോടി രൂപ ഈ ദുരിതം അനുഭവിക്കുന്ന മുഴുവൻ ആളുകൾക്ക് ഓരോ കോടി രൂപ വെച്ച് കൊടുത്തിരുന്നെങ്കിൽ പിന്നെ സർക്കാരിന്റെ കയ്യിൽ പണം മിച്ചമായതിനെ അവർ സ്വന്തമായിട്ട് വീടും വെച്ചിരുന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ്. കാരണം അത്ര പണം സമാഹരിക്കപ്പെട്ടിരുന്നു അല്ലേ?
70 കോടി രണ്ട് എസ്റ്റേറ്റ്.
ആ ശരി ശരി.
അപ്പൊ അഭിജിത്തോട് ഭയങ്കര ചെറിയ.